ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു ലിറിക്കൽ സ്റ്റാറ്റസ് വീഡിയോ എഡിറ്റിംഗ് ആണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്നത് അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ ആണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം.
கந்தனுக்கு வள்ளிய போல கண்ணனுக்கு ரா.
copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്ന. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളും ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് ചാനലും ആഡ് ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കണ്ട രീതിയിൽ എങ്ങനെയാണ് ഒരു വീഡിയോ ചെയ്യുന്നതെന്നാണ് നമ്മൾ ഈ പ്രൊജക്റ്റിൽ പറഞ്ഞു തരുന്നത്. നമ്മൾ ഇതിനുപയോഗിച്ചിരിക്കുന്ന ആപ്ലിക്കേഷൻ ലിങ്കും അതുപോലെ തന്നെ ഫോട്ടോസുകളെ വീഡിയോസുകളെ എല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അലൈറ്റ് മോഷൻ്റെ ലേറ്റസ്റ്റ് വേർഷൻ ടെലിഗ്രാം ചാനലിൽ ആഡ് ചെയ്തിട്ടുണ്ട്, ഡൗൺലോഡ് ചെയ്യാം. അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷൻ എടുത്ത ശേഷം താഴെ കൊടുത്തിരിക്കുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഇവിടെ ഒമ്പത് പോയിൻറ്റ് പതിനാറ് ആസ്പെക്ട് റേഷ്യോ സെലക്ട് ചെയ്യുക. ഇതുപോലെ കറക്റ്റായിട്ട് എല്ലാം കൊടുത്തിട്ട് ക്രിയേറ്റ് എ പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് സോങ് ആഡ് ചെയ്ത് കൊടുക്കണം. പ്രിവ്യൂ കണ്ടിരിക്കുന്ന സോങ് ആഡ് ചെയ്യാനായിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മീഡിയ ചെല്ലുക. നമ്മുടെ ഔട്ട്പുട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഔട്ട്പുട്ട് ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഔട്ട്പുട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അത് കൊടുത്ത ശേഷം അതിൽ ക്ലിക്ക് ചെയ്തിട്ട് മുകളിലത്തെ മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക. എക്സ്ട്രാക്ട് ഓഡിയോ എന്ന് കാണുന്നുണ്ടല്ലോ താഴെ സെക്കൻഡ് കാണുന്ന സെക്കൻഡ് ലാസ്റ്റ് കാണുന്ന എക്സ്ട്രാക്ട് ഓഡിയോ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയും ഓഡിയോയും രണ്ടായിട്ട് ലഭിക്കും. വീഡിയോ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയുന്നു. ഇപ്പോൾ നമുക്ക് സോങ് മാത്രമായിട്ട് ലഭിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിനകത്ത് ആദ്യമേ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇമേജ് ആഡ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. ഈ ബാക്ക്ഗ്രൗണ്ട് ഇമേജ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. നമ്മൾ ആ ബാക്ക്ഗ്രൗണ്ട് ഇമേജ് ആഡ് ചെയ്ത് കൊടുക്കുക. ഡ്രാഗ് ചെയ്ത് ഫുൾ സ്ക്രീൻ ആക്കി കൊടുക്കുക. ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ കറക്റ്റായിട്ട് എത്തിക്കുക. അതിനുശേഷം നമുക്ക് ആ ബാക്ക്ഗ്രൗണ്ട് ഇമേജിൽ ഒരു എഫക്റ്റ് കൊടുക്കണം. എഫക്റ്റ് എടുക്കുക, right side add effect click ചെയ്ത ശേഷം ഗോഷൻ ബ്ലർ എന്ന് കൊടുക്കുക. ജി എ എന്ന് കൊടുക്കുക. അന്നേരത്തെ ഗോഷൻ ബ്ലർ സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ സ്ട്രെങ്ത് നല്ല രീതിയിൽ ബ്ലറാക്കി കൊടുക്കുക. ഏകദേശം ഒരു അറുന്നൂറിൻ്റെ മുകളിൽ കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലെ ബ്ലർ എഫക്റ്റ് ലഭിക്കും. അതിനുശേഷം നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്ന ഫോട്ടോ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാൻ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. ഈ ആപ്ലിക്കേഷൻ എടുക്കുക. താഴെ സ്റ്റാർട്ട് വിത്ത് ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഗാലറി ചെല്ലുന്നതാണ്. ഇവിടെ നമ്മൾ നോർമലായിരിക്കുന്നൊരു ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുക്കുക. സെലക്ട് ചെയ്ത് കൊടുത്ത ശേഷം മുകളിൽ സെലക്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് താഴെ റിമൂവ് ബാക്ക്ഗ്രൗണ്ട് എന്ന് കാണുന്നുണ്ടല്ലോ, ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നെറ്റ് ഓണാക്കിയിരിക്കണം. കുറച്ച് ടൈം വെയിറ്റ് ചെയ്യാൻ നേരത്ത് നമുക്ക് ഫോട്ടോ മാത്രമായിട്ട് ലഭിക്കുന്നതാണ്. അത് സേവ് ഇമേജ് ക്ലിക്ക് ചെയ്ത് മുകളിൽ എക്സ്പോർട്ട് ബട്ടൺ ഉണ്ട്. ഇത് ഗാലറിയിൽ സേവ് ചെയ്ത് വെക്കുക. അതിനുശേഷം നമ്മൾ അലൈറ്റ് മോഷൻ എഡിറ്റ് വെച്ചിരിക്കുന്ന ടേബിൾ ഉണ്ടല്ലോ, അത് ഓപ്പൺ ചെയ്യുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. നമ്മൾ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത ആ ഫോട്ടോ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക.
അതിൻ്റെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ കറക്റ്റ് എത്തിക്കുക. അതിനുശേഷം താഴോട്ട് ഇങ്ങനെ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ആ ഫോട്ടോയ്ക്ക് രണ്ട് എഫക്റ്റ് കൊടുക്കണം. ആദ്യം നമുക്ക് വൈപ്പ് എഫക്റ്റ് കൊടുക്കാം. അതിനായിട്ട് എഫക്റ്റ് എടുക്കുക. ആർ എഫ് ടി ക്ലിക്ക് ചെയ്ത ശേഷം മുകളിൽ സെർച്ച് ബാറിൻ്റെ അവിടെ വൈപ്പ് എന്ന് ടൈപ്പ് കൊടുക്കുക. ഡബ്ല്യു ഐ പി എന്ന് കൊടുക്കുക. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ ആഡ് ചെയ്ത് കൊടുത്ത ശേഷം ഇതിൽ ആംഗിൾ കാണുന്നില്ല, മൂന്നാമത് ആംഗിൾ തൊണ്ണൂറ് ഡിഗ്രി കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം ഇതിനകത്ത് എൻഡ് വാല്യൂ ഉണ്ട്, എൻഡ് വാല്യൂ കുറയ്ക്കുക. അപ്പോൾ നമുക്ക് താഴെ നിന്ന് വൈപ്പ് എഫക്റ്റ് കയറി വരുന്നത് കാണാൻ സാധിക്കും. അതിനുശേഷം ഫെദർ ഏറ്റവും ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ആ ഫെദറിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ താഴെ നിന്നൊരു ഫെദർ എഫക്റ്റ് കൂടി ലഭിക്കുന്നുണ്ട്, കാണുന്നുണ്ടല്ലോ. അടുത്ത എഫക്റ്റ് കാണുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് എങ്ങനെ ഈ വൈപ്പ് എഫക്റ്റ് കൊടുക്കുന്നത് പറഞ്ഞ് മനസ്സിലായല്ലോ. ഇനി നമുക്ക് അതിനകത്ത് വേവ് ആപ്പിൻ്റെ എഫക്റ്റ് കൊടുക്കാൻ പോവാണ്. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ആർ എഫ് ടി ക്ലിക്ക് ചെയ്യുക. മുകളിൽ സെർച്ച് ബാറിൻ്റെ അവിടെ ഡബ്ല്യു എ വി എന്ന് കൊടുക്കുക, എ ആർ എന്ന് കൊടുക്കുക, എ വി എന്ന് കൊടുക്കുക. സ്റ്റാൻഡേർഡ് സെറ്റിങ്സോടെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അത് വീണ്ടും സെലക്ട് ചെയ്തിട്ട് ഇവിടെ താഴെ കൊടുത്തിരിക്കുന്ന മാഗ്നിറ്റ്യൂഡ് സെലക്ട് ചെയ്യുക. മാഗ്നിറ്റ്യൂഡ് സെലക്ട് ചെയ്ത ശേഷം അത് മാക്സിമം കുറച്ച് വെക്കുക. ഒരു സീറോ പോയിൻറ്റ് ടു ഒക്കെ കൊടുത്താൽ മതി. അതിനുശേഷം ഏറ്റവും ടോപ്പിൽ വരുന്ന ഫേസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്, ഫേസ്. ഇതിനകത്ത് സ്റ്റാർട്ടിങ്ങിൽ ഒരു കീ കൊടുക്കുക. അതിനുശേഷം എൻഡ് എത്തിയ ശേഷം നമുക്ക് ഏകദേശം ഒരു ടു പോയിൻറ്റ് സീറോ സീറോ കൊടുത്താൽ മതി. കൂടുതൽ വേണമെങ്കിൽ എങ്ങനെയാണ് കൊടുക്കണമെന്ന് പറഞ്ഞു തരാം. ടു പോയിൻറ്റ് സീറോ സീറോ കൊടുക്കുക. അപ്പോൾ നമുക്ക് ചെറിയൊരു വൈപ്പ് എഫക്റ്റ് ലഭിക്കുന്നതാണ്. അതിനുശേഷം കൂടുതൽ വൈപ്പ് വേണമെങ്കിൽ, സോറി വേവ് ആപ്പിൻ്റെ എഫക്റ്റ് വേണമെങ്കിൽ നമ്മൾ ഇതിനകത്ത് ചെറിയ ഔട്ട്പുട്ട് കണ്ടാൽ നിങ്ങൾക്ക് ആ എഫക്റ്റ് മനസ്സിലാകത്തുള്ളൂ. മാഗ്നിറ്റ്യൂഡ് കുറച്ചുകൂടി കൂട്ടി വെക്കുവാണെങ്കിൽ നമുക്ക് ആ വേവിൻ്റെ എഫക്റ്റ് കൂടി വരുന്ന കാണാൻ സാധിക്കും. സ്പീഡ് കൂടി കൂടുതൽ വേണമെങ്കിൽ ഇതിൻ്റെ ടോപ്പിൽ കൊടുത്തിരിക്കുന്ന ഫേസ് ഉണ്ടല്ലോ, ഫേസിൻ്റെ എൻഡ് വാല്യൂ കൂടി ഒന്ന് കൂട്ടി കൊടുത്താൽ മതി. നമ്മൾ ടു അല്ലേ കൊടുത്തിരിക്കുന്നത്, അത് ത്രീ ആക്കി കൊടുത്താൽ മതി. ഇപ്പോൾ നമുക്ക് ആ വേവിൻ്റെ എഫക്റ്റ് കൂടി വരുന്നത് കാണാൻ സാധിക്കും. ഇങ്ങനെ കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം നമ്മൾ ബാക്ക്ഗ്രൗണ്ടിലായിട്ട് ഒരു എഫക്റ്റ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇമേജ് വെച്ചാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇമേജിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് സ്റ്റാർട്ടിങ് വരിക. സ്റ്റാർട്ടിങ് വന്ന ശേഷം പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മീഡിയ ചെന്ന ശേഷം നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇമേജ് വേണം ആഡ് ചെയ്ത് കൊടുക്കാൻ. ഈ ഇമേജ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വി പി എൻ കണക്ട് ചെയ്ത ശേഷം ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തിട്ട് കിട്ടാത്തവർ ഇത് കറക്റ്റായിട്ട് ആഡ് ചെയ്ത ശേഷം ഡ്രാഗ് ചെയ്തിട്ട് ഫുൾ സ്ക്രീൻ ആക്കി കൊടുക്കുക. അതിനുശേഷം ബ്ലെൻഡിങ് ആൻഡ് ഒപ്പാസിറ്റി ചെന്നിട്ട് ലൈറ്റിനകത്ത് സ്ക്രീൻ സെലക്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ഒപ്പാസിറ്റി കുറച്ച് കൊടുക്കാം. ഒപ്പാസിറ്റി നമുക്ക് എത്ര ആവശ്യമില്ല. അതിനായിട്ട് ബ്ലെൻഡിങ് ആൻഡ് ഒപ്പാസിറ്റി ചെന്നിട്ട് ഒപ്പാസിറ്റി ഒന്ന് ഫിഫ്റ്റി ആക്കി കൊടുത്താൽ മതി. കുറച്ച് മാത്രമായ പോലെ കണ്ടാൽ മതി. അതിനുശേഷം അതിൻ്റെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ എത്തിക്കുക. ഓട്ടോമാറ്റിക് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്കിതിന് റൊട്ടേഷൻ കൊടുക്കണം. അതിനായിട്ട് നമ്മൾ ആ ബാക്ക്ഗ്രൗണ്ട് ഇമേജ് ആഡ് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ ആഡ് ചെയ്ത് അത് ക്ലിക്ക് ചെയ്തിട്ട് റൊട്ടേഷൻ എടുക്കുക. മൂവാം ട്രാൻസ്ഫോർമത്തിൽ സ്റ്റാർട്ടിങ്ങിൽ കീ കൊടുക്കുക. എൻഡ് എത്തിയിട്ട് അത് തൊണ്ണൂറ് ഡിഗ്രി കറക്റ്റായിട്ട് കൊടുക്കുക. മൈനസ് തൊണ്ണൂറ് ഡിഗ്രി കൊടുക്കാൻ നേരത്ത് നമുക്ക് ആ ബാക്ക്ഗ്രൗണ്ടിൽ ഇപ്പോൾ ആഡ് ചെയ്ത ഇമേജ് നമുക്ക് മൂവ് ചെയ്യുന്നത് കാണാൻ സാധിക്കും. അതിനുശേഷം ഡ്രാഗ് ചെയ്തിട്ട് ഫോട്ടോയുടെ മുകളിൽ പുറകിലായിട്ട് താഴെയായിട്ട് കറക്റ്റായിട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ അത് മൂവ് ചെയ്യുന്നത് കാണാൻ സാധിക്കും. അതിനുശേഷം നമുക്കിങ്ങനെ ടെക്സ്റ്റ് എഴുതി കൊടുത്താൽ മാത്രം മതി. എഴുതി കൊടുക്കാനായിട്ടും ആദ്യം വരിക, ടെക്സ്റ്റ് എടുക്കുക, പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ടെക്സ്റ്റ് എടുക്കുക. ഫസ്റ്റത്തെ ലിറിക്സ് നിങ്ങൾ എഴുതി കൊടുക്കുക. ഗൂഗിൾ ക്രോം എടുത്തിട്ട് ഏത് സോങ് കൊടുത്താലും നിങ്ങൾക്ക് ലിറിക്സ് കിട്ടുന്നതാണ്. ലിറിക്സ് കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. അലൈൻമെൻറ്റ് സെൻറ്ററായി കൊടുക്കുക. ഇതിനകത്ത് നമ്മൾ ഈ ഫോണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കളറ് പ്യുവർ വൈറ്റ് ആക്കി തന്നെ കൊടുക്കുക. അതിനുശേഷം സൈസ് നമുക്ക് ഇവിടെ എയ്റ്റീൻ ബീറ്റിലും കൂട്ടാം, അല്ലെങ്കിൽ മൂവ് ആൻഡ് ട്രാൻസ്ഫോം എടുത്തിട്ട് മുകളിലോട്ട് ഡ്രാഗ് ചെയ്ത് വെക്കുക. സൂം ഇൻ സൂം ഓപ്ഷൻ ഒഴിച്ച് നമുക്ക് വലിപ്പം കൂട്ടി കൊടുക്കാൻ സാധിക്കുന്നതാണ്. എന്ന് മാത്രം വലിപ്പം വേണമെന്ന് ഇഷ്ടാനുസരണം കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം ഫസ്റ്റ് ലിറിക്സ് ആണെന്ന് വിചാരിക്കുക. ഫസ്റ്റ് ലിറിക്സിൻ്റെ ലെങ്ത് എവിടം വരെ വേണമെന്ന് കറക്റ്റായിട്ട് നമുക്ക് നോക്കാം. അതിനു മുമ്പായിട്ട് ഇത് ഈ ഡ്രാഗ് ചെയ്തിട്ട് ഇതുപോലെ ഫുള്ളാക്കി കൊടുക്കുക. നമുക്ക് ടെക്സ്റ്റ് സ്പേസിംഗ് ആണ് എഫക്റ്റാണ് കൊടുക്കുന്നത്, അതുകൊണ്ട് ഇത് ഫുള്ളാക്കി തന്നെ കൊടുക്കുക. അതിനുശേഷം ഫസ്റ്റ് ലിറിക്സ് എവിടം വരെ വേണമെന്ന് കറക്റ്റായിട്ട് നോക്കുക. ഓട്ടോമാറ്റിക് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് അത് ക്ലിക്ക് ചെയ്തിട്ട് ബോർഡർ ആൻഡ് ഷാഡോയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്യുക, ബോർഡർ ആൻഡ് ഷാഡോ സെലക്ട് ചെയ്തിട്ട് ഇതിനകത്ത് മൂന്നാമത് കാണുന്ന ഷാഡോ എഫക്റ്റ് എനേബിൾ ചെയ്യുക. അതിൻ്റെ സൈസ് കൂടി ഒന്ന് കൂട്ടി കൊടുക്കുക. ഒരു ഫോർട്ടി ആക്കി കൊടുത്താൽ മതി. നമുക്ക് നല്ലൊരു ഷാഡോ എഫക്റ്റ് കൂടി ലഭിക്കുന്നതാണ്. അതിനുശേഷം നമുക്ക് എഫക്റ്റ് കൊടുക്കുക. അത് ക്ലിക്ക് ചെയ്തിട്ട് എഫക്റ്റ് എടുക്കുക. ആഡ് എഫക്റ്റ് ക്ലിക്ക് ചെയ്ത ശേഷം ഒറ്റ എഫക്റ്റ് കൊടുത്താൽ മതി. ടെക്സ്റ്റ് സ്പേസിംഗ് എന്ന് പറയുന്ന എഫക്റ്റാണ്. T E X text spacing. Standard settings വരെ ആഡ് ചെയ്ത് കൊടുക്കുക. കൊടുത്ത ശേഷം അതിനകത്ത് ലെറ്റർ സ്പേസിങ് സെലക്ട് ചെയ്യുക. അതിൻ്റെ എൻഡ് എത്തിയ ശേഷം ഒരു കീ സിമ്പൽ ലെഫ്റ്റ് സൈഡിൽ കൊടുക്കുക. എൻഡിലാണ് കൊടുക്കേണ്ടത്. അതിനുശേഷം സ്റ്റാർട്ടിങ് വന്നിട്ട് മാക്സിമം ലെറ്റർ സ്പേസിങ് കൂട്ടി കൊടുക്കുക. കറക്റ്റായിട്ട് മാക്സിമം രണ്ട് ലൈനാകാതെ ഒറ്റ ലൈനിൽ തന്നെ കിട്ടുന്ന രീതിയിൽ കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ കൊടുക്കുക. അതിനുശേഷം ഇതിൻ്റെ രണ്ടിൻ്റെ നടുക്ക് നമുക്കൊരു ഗ്രാഫ് കൂടി സെറ്റ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് ഗ്രാഫ് സെലക്ട് ചെയ്യുക. ഇതുപോലെ ഗ്രാഫ് സെറ്റ് സെലക്ട് ചെയ്യുക. നമുക്ക് കുറച്ച് സ്പീഡ് കൂടുതൽ വേണമെങ്കിൽ ഗ്രാഫ് ഒന്നുകൂടി അഡ്ജസ്റ്റ് കൊടുത്താൽ മാത്രം മതി. അതായത് റൈറ്റ് സൈഡിൽ കാണുന്ന അത് എല്ലാ റൈറ്റ് ലെഫ്റ്റ് ലൈനിലോട്ട് ഡ്രാഗ് ചെയ്ത് വെച്ചാൽ മതി. നമുക്കത് സ്പീഡ് കൂടുതലായിട്ട് ലഭിക്കുന്നതാണ്. ഇത്രയും മാത്രം കൊടുത്താൽ മതി. അതിനുശേഷം ബാക്കി ലിറിക്സൊക്കെ ഇത് കോപ്പി എടുത്തിട്ട് പേസ്റ്റ് ചെയ്താൽ മതി. ഒരു എഫക്റ്റ് കൂടി വേണമെങ്കിൽ നമുക്ക് അതിനകത്ത് കൊടുക്കാവുന്നതാണ്. ഫെയ്ഡ് ഇൻ ഫെയ്ഡ് ഔട്ട് എന്ന് പറഞ്ഞ എഫക്റ്റാണ്. എഫ് എ ഡി എന്ന് കൊടുക്കുക. Fade in fade out, F A D fade in fade out. Standard സെറ്റിങ്സോടെ add ചെയ്ത ശേഷം ഇതിനകത്ത് ഫെയ്ഡ് ഇൻ സീറോ തന്നെ ആയിരിക്കും. ഫെയ്ഡ് ഔട്ട് നമുക്കൊരു തേർട്ടിയോ ട്വൻറ്റിയോ എത്രയാണെന്ന് വെച്ചാൽ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ലാസ്റ്റ് വരാൻ നേരത്ത് ഒരു ഫെയ്ഡ് ആകുന്ന എഫക്റ്റ് ലഭിക്കുന്നതാണ്. ലാസ്റ്റ് ടെക്സ്റ്റിൻ്റെ എൻഡ് എത്തുന്ന നേരത്ത് കാണുന്നുണ്ടല്ലോ. ഇത്ര മാത്രം കൊടുത്താൽ മതി. അതിനുശേഷം ആ ലിറിക്സ് കോപ്പി എടുക്കുക. ക്ലിക്ക് ചെയ്ത ശേഷം ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. നെക്സ്റ്റ് ലിറിക്സ് വരേണ്ടടുത്ത് കൊണ്ടുവന്നിട്ട് പേസ്റ്റ് കൊടുക്കുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് ലെയർ കൊടുക്കുക. അത് ക്ലിക്ക് ചെയ്തിട്ട് എഡിറ്റ് ടെക്സ്റ്റ് എടുക്കുക. സെക്കൻഡ് ലിറിക്സ് കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. ഇതുപോലെ കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ വർക്ക് കംപ്ലീറ്റ് ആണെന്നാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണേ. ഫോട്ടോയും എച്ച് ഡി വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ചാനലിലും കൊടുത്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. മുകളിൽ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ എച്ച് ഡി കൊടുത്ത ശേഷം താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജിനകത്ത് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.